തീയിൽ ഇവർ കുരുത്തിട്ടില്ല, നമ്മൾ വാടുകയല്ലായിരിക്കും, പക്ഷെ ഇവർ വാരിപ്പോവും. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ സമരത്തിലിറക്കി വിട്ടിട്ട്, നമ്മളെ സമരത്തിനിറക്കി, ഞാനന്ന് ഇടതുപക്ഷത്തിന്റെ ഭാഗമാണ്, നമ്മളെ സമരത്തിനിറക്കി വിട്ടിട്ട് പിണറായി മക്കളെ സ്വകാര്യ യൂണിവേഴ്സിറ്റിയിലും വിദേശ യൂണിവേഴ്സിറ്റിയിലാണ് പഠിപ്പിച്ചേ. അതുകൊണ്ട് തീ കുരുത്താന്ന് ഓർക്കണ്ട, ഇത് വാടും. വാടാനുള്ള കാര്യങ്ങളൊക്കെ ഈ കേസിലുണ്ട്, ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ ഒറ്റ കശാപ്പിന് ലൈസൻസ് എടുത്ത ആളെ കൊല്ലാൻ പറ്റുമോ? നിങ്ങൾ ഇനി നാളെ അതും പറയുമല്ലോ, കശാപ്പിന് ലൈസൻസ് എടുത്തെന്ന് ഓർത്താൽ ആളെ കൊല്ലാൻ പറ്റുമോ? അതുപോലെയല്ലേ ഏതെങ്കിലും ഒരു ഒരു പണം കൈപ്പറ്റിയിട്ട് ആ കട പണത്തിന് ടാക്സ് അടച്ചെന്ന് ഓർത്താൽ അതുടനെ വെളുക്കുവോ?
നമസ്കാരം. തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ മക്കളെക്കുറിച്ച് ഇപ്പോൾ സി പി എംകാരും മുഖ്യമന്ത്രിയും പറയുന്നത്. പറഞ്ഞു വരുന്നത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന വീണ വിജയന്റെ മാസപ്പടി വിവാദത്തെക്കുറിച്ച് തന്നെയാണ്. ഇന്നലെ മാതൃഭൂമി ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഈ വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോഴും പറയുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിനാണ് സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും വീണ വിജയന്റെ എക്സാലോജിക്കിലേക്ക് പൈസ ഒഴുകി വന്നത് എന്നുള്ളതാണ്. രണ്ട് കമ്പനികൾ തമ്മിൽ ഇടപാടുകൾ നടക്കുമ്പോൾ സേവന വേതന വ്യവസ്ഥ പ്രകാരം വന്നിരിക്കുന്ന ഈ പണത്തിന് കൃത്യമായി ജി എസ് ടി അടച്ചിട്ടുണ്ട്, നികുതി അടച്ചിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോഴും പറയുന്നത്. ഇത് ശുദ്ധ മണ്ടത്തരം തന്നെയാണ് എന്നാണ് ഷോൺ ജോർജ് മാതൃഭൂമിയുടെ ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്. കശാപ്പ് ചെയ്യാൻ ലൈസൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ കശാപ്പിന്റെ ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരെ കൊല്ലാൻ സാധിക്കില്ലല്ലോ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഈ പണത്തിന്, അതായത് സി എം ആർ എല്ലിൽ നിന്നും വീണ വിജയന്റെ കമ്പനിയിലേക്ക് കിട്ടിയിരിക്കുന്ന പണത്തിന് ജി എസ് ടി അടച്ചിട്ടുണ്ട് എന്നുള്ളത്. യാതൊരു തരത്തിലും ജോലി ചെയ്യാതെ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സേവനവും അവർക്ക് ലഭ്യമാക്കാതെ അവരിൽ നിന്നും ലഭിച്ച മാസപ്പടി അല്ലെങ്കിൽ കൈക്കൂലിയായി കിട്ടിയ പണത്തിന് ജി എസ് ടി അടച്ചു എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ ആ പണം എങ്ങനെയാണ് നേരായ പണമായി മാറുന്നത്, അത് എങ്ങനെയാണ് കള്ളപ്പണം അല്ലാതായി മാറുന്നത് എന്നാണ് ഷോൺ ജോർജ് ചോദിച്ചത്. ഇനി മുഖ്യമന്ത്രിയുടെ മക്കൾ തീയിൽ കുരുത്തതാണ്, അവർ വെയിലത്ത് പാടില്ല എന്ന് പറയുന്നതിന് കൃത്യമായ ഒരു മറുപടി കൂടി ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഷോൺ ജോർജ് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയുണ്ടായി. അതായത് ഞാനും ഈ ചർച്ചയിലിരിക്കുന്ന അരുണും ജ്യോതികുമാർ ചാമക്കാലയുമെല്ലാം പല സന്ദർഭങ്ങളിലായി വെയിലത്ത് നിന്നിട്ടുണ്ട്, പോലീസിന്റെ അടി വാങ്ങിയിട്ടുണ്ട്, ജയിലിൽ പോകേണ്ടതായി വന്നിട്ടുണ്ട്. ജനകീയ പ്രശ്നങ്ങളിൽ പങ്കെടുത്തുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മക്കളായ വീണ വിജയനോ അല്ലെങ്കിൽ വിവേക് തായ്ക്കണ്ടിയോ ഏതെങ്കിലും ഒരു പൊതുസമരത്തിലോ പൊതു പ്രശ്നത്തിലോ പൊതുവിഷയത്തിലോ ഇന്നേ വരെയും കേരളത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് ഇവർ തീയിൽ കുരുത്തവരാണ് എന്ന് വിശേഷിപ്പിക്കുന്നത്? ഇവർ തീയിൽ കുരുത്തവർ തന്നെയല്ല, ഇവർ വെയിൽ കൊണ്ടാൽ വാടും, വാടിയിരിക്കും എന്ന് തന്നെയാണ് പി സി ജോർജിന്റെ മകനായ ഷോൺ ജോർജ് എടുത്തു പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി പ്രവർത്തനം നിർത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് ഈ കമ്പനി ക്ലോസ് ചെയ്യുന്ന സമയത്ത് വീണ വിജയന്റെ കമ്പനിയുടെ വിശദ വിവരങ്ങൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഷോൺ ജോർജ് ചോദിച്ചത്. അങ്ങനെ വിശദ വിവരങ്ങൾ സമർപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ അതിന് കൃത്യമായ രേഖകളുണ്ട്. ആ രേഖകൾ ഞാൻ വീണ്ടും സമർപ്പിക്കും. അങ്ങനെയാണെങ്കിൽ വീണ വിജയന് മറ്റൊരു കേസ് കൂടി വരും. ഈ കേസ് കൂടി വന്നു കഴിഞ്ഞാൽ വീണ വിജയൻ സമ്പൂർണ്ണമായി തന്നെ വാടിത്തളർന്ന് വീഴുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും എന്നുകൂടി ഷോൺ ജോർജ് വ്യക്തമാക്കുകയുണ്ടായി. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ പ്രചരിപ്പിക്കുന്നത് പോലെ, മുഖ്യമന്ത്രി പ്രചരിപ്പിക്കുന്നത് പോലെ വീണ വിജയന്റെ കേസ് ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ നിന്ന് കണ്ടെത്തിയതല്ല. അതിന് കൃത്യമായ രേഖകളുണ്ട്. ആ രേഖകൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഹാജരാക്കാം എന്ന് തന്നെയാണ് ഷോൺ ജോർജ് തുറന്നടിച്ചത്. വീണ വിജയന്റെ മാസപ്പടി വിവാദ കേസിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പരിവാരങ്ങളും ഇപ്പോൾ നടത്തുന്ന എല്ലാ കള്ളപ്രചരണങ്ങളെയും പൊളിച്ചടുക്കിക്കൊണ്ട് ഷോൺ ജോർജ് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആദ്യമായി തന്നെ പറഞ്ഞേക്കുക, ഇത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലല്ല ഈ കേസുകൾ മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇനിയെങ്കിലും ഞാനിതൊരു അമ്പതടുത്ത് ആവർത്തിച്ചാണ്, ഇനി പറയാൻ വയ്യാത്തോണ്ട് പറയുന്നതാണ്. ഇത് Principal Commissioner of Income Tax C M R L നടത്തിയ ഒരു റെയ്ഡ്, ആ റെയ്ഡിന്റെ ഭാഗമായി ഉണ്ടാക്കിയ ചോദ്യം ചെയ്ത്, ആ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി ഉണ്ടായ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ ഈ കമ്പനി കാര്യങ്ങളിൽ കമ്പനി ഫ്രോഡുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണ ഏജൻസികൾ ഇതിനകത്ത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രിൻസിപ്പൽ കമ്മീഷണർ ഓഫ് ഇൻകം ടാക്സിന്റെ രേഖയിലുണ്ട്. ഞാൻ കാണിച്ചു തരാം. അത് അല്ലെങ്കിൽ ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിനകത്ത് ആദ്യത്തെ അറുപത്തി അമ്പത്താറ് പേജ് ആ അവരുടെ റിപ്പോർട്ടാണ്, അതൊന്ന് വായിച്ചാൽ മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് നമ്മുടെ പി നമ്മുടെ P C I T P C I ടിയുടെ റിപ്പോർട്ടിലെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യമുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. രണ്ട്, ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം ഇ ഡി ഇ ഡി എടുത്തു പറഞ്ഞ ഒരു വിഷയം, ഇ ഡി ഇതിനു മുമ്പ് ഒരു ഇ സി ആർ രജിസ്റ്റർ ചെയ്തു. ഇ സി ആർ രജിസ്റ്റർ ചെയ്ത്, അതായത് പറയാതെ പോകാതിരിക്കാൻ പറ്റില്ല. ഇ സി ആർ രജിസ്റ്റർ ചെയ്ത സമയത്ത് ഇ ഡിക്ക് ഒരു പ്രെഡിക്കേറ്റ് ഒഫൻസ് വേണം. ഇ ഡിക്ക് ഇ സി ആർ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഒഫൻസ് എവിടെയെങ്കിലും ഒരു എഫ് ഐ ആർ ഉണ്ടായിരിക്കണം. ഇ ഡി കേരള പോലീസിനൊരു കത്തയച്ചു, ഇങ്ങനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണം. ആ കേരള പോലീസിന് പിണറായി വിജയനെതിരെ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞാൽ കത്തയച്ചാൽ എന്താണ് അവസ്ഥ എന്നറിയാലോ. ആ ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് ഇതുവരെ മിണ്ടാതിരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിക്ക് ആ കേസുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റാത്തത്. ആ അതിന് അതിനുശേഷം സി എം ആറിലെ ഉദ്യോഗസ്ഥരുൾപ്പെടെ ഇ ഡിയുടെ അന്വേഷണത്തിനെതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തു. ഇപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പ്രശ്നം, ഈ പണം ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ഇത് ഞങ്ങൾ നിയമപരമായി നേരിട്ടുള്ളതാണ്. ഒരു കാര്യം കൂടെ നേരത്തെ പറഞ്ഞേക്കാണ്, ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയും എംപവർ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസയുടെയുമാണ് ഇപ്പോൾ കേസ് വന്നിട്ടുള്ളത്. വീണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുഖ്യമന്ത്രിയുടെ മകൾ, അങ്ങനെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു കേസ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവരുടെ കമ്പനി ക്ലോസ് ചെയ്തിട്ടുണ്ട്. അമ്മ അവരുടെ കമ്പനിക്ക് ക്ലോഷറിന് വേണ്ടി അവർ നൽകിയിട്ടുള്ള മുഴുവൻ അവരുടെ മുഴുവൻ രേഖകളും ഫേക്കാണ്. അത് ഈ ഈ അന്വേഷണ റിപ്പോർട്ടിനകത്ത് അതുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. അതില്ല എങ്കിൽ അടുത്ത കേസിനും കൂടെ റെഡി ആയിട്ടിരുന്ന വെച്ചാൽ മതി. കാരണം അതിൻ്റെ രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇത് പിന്നെ ഒരു കാര്യം എടുത്തു പറയട്ടെ, ഇവിടെ ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനും അല്ലെ പിണറായിയുടെ മകനും ഒക്കെ ആയിട്ട് പല കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്തു. ഞാൻ ആ വിഷയങ്ങളിലേക്ക് കടക്കുകയല്ല. ഇപ്പോൾ തീ കുരുത്തോരാണ് വെയിലത്ത് പാടില്ല എന്ന് പറഞ്ഞു. അരുണിന്റെ കാര്യമാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ കാര്യമാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ജ്യോതികുമാറിൻ്റെ കാര്യമാണെങ്കിൽ ഒക്കെ പറഞ്ഞാൽ ശരിയാണ്. കാരണം നമ്മളൊക്കെ റോഡിൽ കിടന്ന് തല്ലുകൊണ്ടിട്ടുണ്ട്, ജയിലിലും പോയിട്ടുണ്ട്. പക്ഷേ നമ്മളൊക്കെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിലെ ഇവിടെ ഈ കേരള സംസ്ഥാനത്ത് പ്രൊഫഷണൽ സ്വകാര്യ മേഖലയ്ക്ക് പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ കോളേജ് അനുവദിച്ചുകൊണ്ട് യു ഡി എഫ് സർക്കാർ തീരുമാനമെടുത്തപ്പോൾ അതിനെതിരെ സമരം ചെയ്ത് നമ്മളൊക്കെ ജയിലിൽ കിടക്കുന്ന സമയത്ത് സ്വകാര്യ സർവകലാശാലയിൽ ബർമിംഗ്ഹാമിലും അമൃത യൂണിവേഴ്സിറ്റിയിലും പഠിക്കുകയായിരുന്നു പിണറായിയുടെ മക്കൾ. അതുകൊണ്ട് തീയിൽ ഇവർ കുരുത്തിട്ടില്ല, നമ്മൾ വാടുകയല്ലായിരിക്കും, പക്ഷെ ഇവർ വാരിപ്പോവും. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ സമരത്തിലിറക്കി വിട്ടിട്ട് നമ്മളെ സമരത്തിനിറക്കി, ഞാനന്ന് ഇടതുപക്ഷത്തിന്റെ ഭാഗമാണ്, നമ്മളെ സമരത്തിനിറക്കി വിട്ടിട്ട് പിണറായി മക്കളെ സ്വകാര്യ യൂണിവേഴ്സിറ്റിയിലും വിദേശ യൂണിവേഴ്സിറ്റിയിലാണ് പഠിപ്പിച്ചേ. അതുകൊണ്ട് തീ കുരുത്താന്ന് ഓർക്കണ്ട, ഇത് വാടും. വാടാനുള്ള കാര്യങ്ങളൊക്കെ ഈ കേസിലുണ്ട്, ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കുക. പിന്നെ ഇന്നലെ വിശദീകരിക്കുന്നത് കേട്ടു, എൻ്റെ ചോര എൻ്റെ ചോര എൻ്റെ ചോര എന്ന് വിശദീകരിക്കുന്നത് കേട്ടു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ കാശ് മേടിച്ചതിന് ടാക്സ് അടച്ചെന്ന് എന്ത് എന്ത് ഒരു മുഖ്യമന്ത്രിയല്ലേ ഇങ്ങനെയൊക്കെ പറയാവോ? ഞാൻ ഒറ്റ കശാപ്പിന് ലൈസൻസ് എടുത്ത ആളെ കൊല്ലാൻ പറ്റുമോ? നിങ്ങൾ ഇനി നാളെ അതും പറയുമല്ലോ, കശാപ്പിന് ലൈസൻസ് എടുത്തെന്ന് പറഞ്ഞാൽ ആളെ കൊല്ലാൻ പറ്റുമോ? അതുപോലെയല്ലേ ഏതെങ്കിലും ഒരു ഒരു പണം കൈപ്പറ്റിയിട്ട് ആ കട പണത്തിന് ടാക്സ് അടച്ചെന്ന് പറഞ്ഞാൽ അതുടനെ വെളുക്കുവോ? നിങ്ങൾ എന്താണ് ഈ കേരളത്തിൽ മനസ്സിൽ ഇത് കേൾക്കുന്ന ആർക്കും വിവരമില്ലേ? അത്ര ബോധമില്ലാത്തവരാണോ മലയാളികൾ?